Kunjunni Mash channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആധുനിക കവികളിൽ ഒരാളായിരുന്നു കുഞ്ഞുണ്ണി മാഷ്. 1927 മെയ് 10-ന് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാടിയിൽ ജനിച്ചു. മലയാള കവിതയിൽ വ്യക്തമായ ഒരു ശൈലി അവതരിപ്പിച്ച വ്യക്തിയാണ് കുഞ്ഞുണ്ണി മാഷ്. ബാലസാഹിത്യ മേഖലയിൽ മാഷിൻ്റെ സംഭാവന വളരെ വലുതാണ്. അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ എന്നായിരുന്നു അദ്ദേഹം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ഞായപ്പിള്ളി ഇല്ലത്തെ നീലകണ്ഠൻ മൂസതിൻ്റെയും അധികാരത്ത് നാരായണിയമ്മയുടെയും മകനാണ് കുഞ്ഞുണ്ണി മാഷ്. ചെറുപ്പം മുതൽ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികൾ കുഞ്ഞുണ്ണി മാഷിന് വായിക്കാൻ പ്രിയങ്കരമായിരുന്നു. യുഗപ്രപഞ്ചം എന്ന തുള്ളൽ എഴുതിയതോടെ കുഞ്ഞുണ്ണി മാഷ് ഒരു കവിയായി അറിയപ്പെട്ടു തുടങ്ങി. 1953-ൽ കോഴിക്കോട് ശ്രീരാമകൃഷ്ണ മിഷൻ ഹൈസ്കൂളിൽ കുഞ്ഞുണ്ണി മാഷ് തൻ്റെ അധ്യാപനം ആരംഭിച്ചു. ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും അദ്ദേഹം കോഴിക്കോട് തന്നെയായിരുന്നു ചിലവഴിച്ചതും. 1987-ലാണ് പിന്നീട് തൃശ്ശൂരിലേക്ക് കുഞ്ഞുണ്ണി മാഷ് എത്തിച്ചേർന്നത്. കമൽ സംവിധാനം ചെയ്ത ഭൂമിഗീതം എന്ന ചലച്ചിത്രത്തിൽ കുഞ്ഞുണ്ണി മാഷ് തൻ്റെ അഭിനയവും കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കുഞ്ഞുണ്ണി മാഷ് ഒരു ചിത്രകാരനുമായിരുന്നു. എണ്ണച്ചായം, ജലച്ചായം തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിത്രം വര. മൃഗങ്ങളും പക്ഷികളും എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 1981 ജനുവരി മാസം മുതൽ കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും എന്ന പംക്തി മലർവാടി എന്ന മാസികയിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. കേരളത്തിലെ അനേകം കുട്ടികളെ സാഹിത്യകാരന്മാരാക്കി വളർത്തുവാൻ ആ മാസിക ഒരു വഴിയായി മാറി. 1998 വരെ മാസിക എഴുത്തു തുടർന്നു. 1974-ലും 1987-ലും കേരള സാഹിത്യ അക്കാദമി അവാർഡും 1982-ൽ സംസ്ഥാന ബാലസാഹിത്യ അവാർഡും 2002-ൽ വാഴക്കുന്നം അവാർഡും 2003-ൽ VA Kesavan Nair അവാർഡും കുഞ്ഞുണ്ണി മാഷിന് ലഭിച്ചിട്ടുണ്ട്. 2006 മാർച്ച് 26-ന് വലപ്പാടടുത്തുള്ള തൻ്റെ തറവാട് വീട്ടിൽ വെച്ച് വാർദ്ധക്യപരമായ അസുഖങ്ങൾ കൊണ്ട് അദ്ദേഹം അന്തരിച്ചു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 79 വയസ്സുണ്ടായിരുന്നു. ആജീവനാന്തം അദ്ദേഹം ഒരു അവിവാഹിതനായിരുന്നു. മൃതദേഹം പൂർണ്ണ ബഹുമതികളോടുകൂടെ തറവാട് വീട്ടിൽ സംസ്കരിച്ചു. Thanks for watching.